കൃപയുടെ നീർച്ചാലുകൾ.
കൃപയുടെ നീർച്ചാലുകൾ എന്ന ഈ ശുശ്രൂഷയിലേക്ക് വീണ്ടും സ്വാഗതം പ്രിയമുള്ളവരെ. എഫെസോസുകാർക്ക് എഴുതിയ ലേഖനം മൂന്നാമത്തെ അധ്യായത്തിലെ ചിന്തകളിലേക്ക് നമ്മൾ വരികയാണല്ലോ. എഫേസ് ലേഖനം മൂന്നാം അധ്യായത്തിലെ നമുക്കൊരു കാര്യം മനസ്സിലായി. വിജാതീയരുടെ അപ്പോസ്തോലൻ എന്നാരംഭിക്കുന്ന ബൈബിളിലെ ആ ഖണ്ഡികയിൽ 1 മുതൽ 13 വരെയുള്ള വാക്യത്തെ മൂന്നായി തിരിച്ച് അതിനെ മൂന്നാം ഭാഗത്തെ വിശദീകരണമാണ് നമ്മളിപ്പോൾ കേൾക്കാൻ പോകുന്നത്. പൗലോസ് ശ്ലീഹയ്ക്ക് വലിയൊരു വെളിപാട് ദൈവത്തിൽ നിന്നുണ്ടാകുന്നു. യഹൂദർ മാത്രം ഉണ്ടായിരുന്ന കാലഘട്ടത്തിൽ വിജാതീയർക്ക് വേണ്ടി വലിയ വഴികൾ ദൈവം ഒരുക്കി വച്ചിരിക്കുന്നു. വിജാതീയർ യുഗങ്ങൾക്ക് മുമ്പേ ദൈവത്തിൻ്റെ ഹൃദയത്തിലുണ്ട് എന്നും അതാണ് നമ്മൾ ആദ്യമേ എഫെസോസ് 3 നമ്മൾ വായിച്ചത്. എഫെസോസ് 3:9, സകലത്തിൻ്റെയും സൃഷ്ടാവായ ദൈവത്തിൽ യുഗങ്ങളോളം നിഗൂഢമായി സ്ഥിതി ചെയ്തിരുന്ന രഹസ്യത്തിന്റെ പ്രവർത്തനം എല്ലാവർക്കും വ്യക്തമാക്കി കൊടുക്കുവാൻ ഉതകുന്ന വരം വിശുദ്ധന്മാരിൽ ഏറ്റവും നിസ്സാരനായി എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. വിശുദ്ധന്മാരിൽ ഏറ്റവും നിസ്സാരനെന്ന് തന്നെ തന്നെ പറഞ്ഞുകൊണ്ട് അപ്പോസ്തലൻ പറയുകയാണ്, എനിക്കൊരു വരം നൽകപ്പെട്ടിരിക്കുന്നു. എന്താണ്? ദൈവത്തിൽ സൃഷ്ടിയുടെ ആരംഭം, സകലത്തെയും സൃഷ്ടിച്ച സൃഷ്ടാവായ ദൈവത്തിൽ യുഗങ്ങളോളം നിഗൂഢമായി സ്ഥിതി ചെയ്തിരുന്ന രഹസ്യത്തിന്റെ പ്രവർത്തനം, നിഗൂഢമായി സ്ഥിതി ചെയ്തിരുന്ന രഹസ്യത്തിന്റെ പ്രവർത്തനം, ദൈവത്തിൽ നിഗൂഢമായി സ്ഥിതി ചെയ്തിരുന്ന രഹസ്യത്തിന്റെ പ്രവർത്തനം. ഹല്ലേലൂയ. ആ പ്രവർത്തനം ദൈവത്തിൽ നിഗൂഢമായി, ഞാൻ പല പ്രാവശ്യം പറയുന്ന ഹൃദയത്തിൽ എഴുതാൻ വേണ്ടി, ദൈവത്തിൽ നിഗൂഢമായിരുന്ന രഹസ്യത്തിന്റെ പ്രവർത്തനം, സ്ഥിതി ചെയ്തിരുന്ന രഹസ്യത്തിന്റെ പ്രവർത്തനം എല്ലാവർക്കും വ്യക്തമാക്കി കൊടുക്കുവാൻ ഉതകുന്ന, വ്യക്തമാക്കി കൊടുക്കാൻ വേണ്ടിയുള്ള വരം വിശുദ്ധന്മാരിൽ ഏറ്റവും നിസ്സാരനായി എനിക്ക് ലഭിക്കപ്പെട്ടിരിക്കുന്നു. പൗലോസ് ശ്ലീഹ പറയുക, വിജാതീയര് ദൈവത്തിന്റെ ഹൃദയത്തിൽ ഉണ്ട് എന്നും ദൈവത്തിന്റെ ഹൃദയത്തിൽ പ്രവർത്തിക്കുന്ന ഒരു വലിയ രഹസ്യം തന്നെ ഉണ്ട്, വിജാതീയരായി നമുക്ക് വേണ്ടി ഉണ്ട് എന്നുള്ളതും അത് നമ്മൾ തൊട്ട് മേളിൽ കേട്ടപ്പം കണ്ടു കഴിഞ്ഞു അല്ലേ.
യേശുക്രിസ്തുവിൻ്റെ കൂട്ടവകാശികളാണ് നമ്മൾ. പിന്നെ നമ്മൾ കേട്ട് കഴിഞ്ഞു, അവിടുത്തെ ശരീരത്തിലെ അംഗങ്ങളാണ് നമ്മൾ. മൂന്ന് വാഗ്ദാനത്തിൻ്റെ ഭാഗവാക്കുകളാണ് നമ്മൾ. നാലാമത് നമ്മൾ കേട്ട് കഴിഞ്ഞു, ദുർഗ്രഹമായ ഗ്രഹിക്കുന്നതിനപ്പുറത്തുള്ള യേശുക്രിസ്തുവിൻ്റെ ധനം നമുക്കായിട്ട് നൽകപ്പെട്ടിരിക്കുകയാണ്. പിന്നീട് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു തൊട്ടുമേളത്തെ വാക്യത്തിൽ ആ നൽകപ്പെട്ടിരിക്കുന്നത് ദൈവം നമ്മിലൂടെയാണ് ലോകത്തെ അറിയിക്കുവാൻ ദൈവത്തിൻ്റെ ബഹുമുഖമായ ജ്ഞാനം. അതാണ് നമ്മൾ ആദ്യം കണ്ടത് അല്ലേ? സ്വർഗീയ ഇടങ്ങളിലും സ്വർഗീയ ഇടങ്ങളിലുള്ള ശക്തികൾക്കും അധികാരങ്ങൾക്കും ദൈവത്തിൻ്റെ ബഹുമുഖ ജ്ഞാനം വ്യക്തമാക്കി കൊടുക്കാനും വേണ്ടിയാണ് അവിടുന്ന് ഇപ്രകാരം ചെയ്തത്. സോ ദൈവത്തിൻ്റെ ബഹുമുഖമായ ജ്ഞാനം വിജാതീയരിലൂടെ ലോകത്തെ അറിയിക്കുവാൻ, സ്വർഗ ഇടങ്ങളിലും ശക്തിക്കും അധികാരത്തിനും മേളിൽ അറിയിക്കുവാൻ പദ്ധതിയിട്ട ദൈവം ആ പദ്ധതിയെ യേശുക്രിസ്തുവിലൂടെ സാക്ഷാത്കരിച്ചുവെന്നു. അതാണ് നമ്മൾ 11-ാമത്തെ. അത് നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൽ ആ പദ്ധതി ഏതാ? പിതാവായ ദൈവത്തിൽ സൃഷ്ട സമയം മുതലേ മറഞ്ഞു കിടന്ന വിജാതീയരിൽ ദൈവത്തിൻ്റെ ധനവും ദൈവത്തിൻ്റെ ബഹുമുഖ ജ്ഞാനവും വെക്കുന്ന ആ വലിയ ദൈവോദ്ദേശം, അത് ആ പദ്ധതി, ദൈവത്തിൻ്റെ ആ പദ്ധതി, ഇത് അവിടുത്തെ നിത്യമായ ഉദ്ദേശത്തിന് അനുസൃതമായിട്ടാണ്. ദൈവത്തിൻ്റെ നിത്യമായ ഉദ്ദേശത്തിന് അനുസൃത. 11-ാമത്തെ വാക്യം ശ്രദ്ധിച്ചോണേ. അത് നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൽ സാക്ഷാത്കരിക്കപ്പെട്ട അവിടുത്തെ നിത്യ ഉദ്ദേശത്തിന് അനുസൃതമായിട്ടാണ്. അപ്പം പിതാവായ ദൈവം ആഗ്രഹിച്ചത് യേശുക്രിസ്തുവിൽ സാക്ഷാത്കരിക്കപ്പെട്ടത് പൗലോസ് ശ്ലീഹയ്ക്ക് വെളിപാടിലൂടെ കിട്ടി നമ്മെ അറിയിക്കുകയാണ്. അതെ, നിങ്ങൾ അവകാശികളാണ്, ക്രിസ്തുവിൻ്റെ കൂട്ടവകാശികളാണ്, അതുപോലെ തന്നെ അവിടുത്തെ ശരീരത്തിലെ അംഗങ്ങളാണ്. പിന്നെ നമ്മൾ കേട്ട് കഴിഞ്ഞു, അംഗങ്ങൾ മാത്രമല്ല, വാഗ്ദാനത്തിൽ ഭാഗഭാഗിത്വം നിങ്ങൾക്ക് ലഭിച്ചിരിക്കുകയാണ്. ഇനി ഇതറിഞ്ഞാൽ എന്നാ ഗുണം, അതോടെ പറയാം. ഞാൻ കഴിഞ്ഞ സമയം പറഞ്ഞതിലുപരിയായിട്ട് 12-ാമത്തെ വചനം ശ്രദ്ധിക്കും. അവനിലുള്ള വിശ്വാസം മൂലം, ഇനി അത് നമ്മളുമായിട്ട് ബന്ധപ്പെടുത്തുവാണേ, ശ്രദ്ധിച്ചു കേട്ടോ. അവനിലുള്ള വിശ്വാസം മൂലം ആത്മധൈര്യവും. ഇത് നമ്മൾ മനസ്സിലാക്കുമ്പോഴാണ് നമുക്ക് എന്ത് കിട്ടുന്നത്? ആത്മധൈര്യം കിട്ടുന്നത്. കാരണം നമ്മൾ ദൈവത്തിൻ്റെ ഹൃദയത്തിൽ ഉണ്ടായിരുന്നോ? ഞാൻ വിശ്വസിക്കും മുമ്പേ, ഞാൻ ജനിക്കും മുമ്പേ, ആദത്തെ സൃഷ്ടിക്കുന്നതിന് മുമ്പേ എനിക്ക് വേണ്ടി ദൈവം എല്ലാം ഒരുക്കി വെച്ചിരുന്നോ? അല്ല, എന്നെ ദൈവം കണ്ടിരുന്നോ? ആ ഒരു ഉൾക്കാഴ്ചയാണ് നമുക്ക് ഈ വാക്യത്തിലൂടെ കിട്ടുന്നത്. എഫെസോസ് 3:12 നോക്കൂ. അവനിലുള്ള വിശ്വാസം മൂലം ആത്മധൈര്യവും ദൈവത്തെ സമീപിക്കാൻ സാധിക്കുമെന്ന പ്രത്യാശയും നമുക്കുണ്ട്. നമ്മൾ ദൈവത്തിൻ്റെ ഹൃദയത്തിൽ ഉണ്ടായിരുന്നുവെങ്കിൽ, ദൈവത്തിൻ്റെ ഹൃദയത്തിൽ നമ്മെ ദൈവം കണ്ടുവെങ്കിൽ, ഉണ്ടെങ്കിൽ, ഉണ്ടായിരുന്നുവെങ്കിൽ, കണ്ടുവെങ്കിൽ നമുക്ക് ദൈവത്തെ സമീപിക്കുന്നതിന് ഇനി പേടിക്കണോ?
നമുക്ക് ദൈവത്തെ സമീപിക്കുന്നതിന് ഇനി ഭയപ്പെടണോ? പേടിക്കേണ്ട ആവശ്യമില്ല. കാരണം ഞാനുണ്ട്, എനിക്ക് വേണ്ടിയുള്ള സകലവും മുന്നമേ ദൈവം ഒരുക്കി വെച്ചിരിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ പൗലോസ് ശ്ലീഹ പറയുക, അവനിലുള്ള വിശ്വാസം മൂലം, ഈ ഒരുക്കി വെച്ച യേശുക്രിസ്തുവിൽ നമ്മെ അവകാശിയാക്കിയ ഈ ദൈവത്തിലുള്ള വിശ്വാസം മൂലം, അതാ പറയുന്നത്, വിശ്വാസം മൂലം ആത്മധൈര്യവും, വാ സ്വീകരിച്ചേ, ആത്മധൈര്യവും ദൈവത്തെ സമീപിക്കാൻ സാധിക്കുമെന്ന പ്രത്യാശയും, എനിക്ക് ഏത് സമയത്ത് കർത്താവിൻ്റെ അടുക്കിലേക്ക് ചെല്ലാമെന്ന പ്രത്യാശയും, ഹല്ലേലൂയ, അപേക്ഷിച്ചാൽ ഉപേക്ഷിക്കത്തില്ല എന്ന ഉറപ്പും, സകല വിശുദ്ധരുടെയും കൂട്ടായ്മ എനിക്കുണ്ടെന്നുള്ള ഉറപ്പ്, പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം എനിക്കുണ്ടെന്നുള്ള ധൈര്യം, സകല വിശുദ്ധരോട് ഒരുമിച്ചുള്ള കൂട്ടായ്മയുടെ ബലം, അതാ ഇവിടെ വായിക്കുന്നത്. ആത്മധൈര്യവും ദൈവത്തെ സമീപിക്കാൻ സാധിക്കുമെന്ന പ്രത്യാശയും നമുക്കുണ്ട്. ആ ഉറപ്പും ആ പ്രതീക്ഷയും നമുക്കുണ്ട്. അതിനാൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി സഹിക്കുന്ന പീഡകളെ പ്രതി ഞാൻ സന്തോഷിക്കുന്നു. അതാണ് അതിൻ്റെ കൺക്ലൂഷൻ. പൗലോസ് ശ്ലീഹ പറയുക, നിങ്ങൾക്ക് വേണ്ടി ഞാൻ പീഡ സഹിക്കുകയാണ്. അപ്പൊ ഈ അധ്യായം തുടങ്ങിയപ്പം എഫെസോസ് 3 തുടങ്ങിയപ്പോൾ പറഞ്ഞു, ഇക്കാരണത്താൽ വിജാതീയരായി നിങ്ങൾക്ക് വേണ്ടി യേശുക്രിസ്തുവിനെ പ്രതി തടവുകാരനായി തീർന്നിരിക്കുന്ന പൗലോസായ ഞാൻ. വിജാതീയരോട് പറയാ, നിങ്ങൾക്ക് വേണ്ടി ഞാൻ തടവുകാരനായി ആയിരിക്കുക. അതെങ്ങനെയാ ഞങ്ങൾക്ക് വേണ്ടി അങ്ങ് തടവുകാരനായിരിക്കുന്നത്? നിങ്ങൾക്കിതുണ്ടെന്ന് പറഞ്ഞപ്പം അവർക്ക് മാത്രമേ ഇതുള്ളൂ എന്ന് ചിന്തിച്ചവർ എനിക്കെതിരായി. ആരാ അവര്? യഹൂദന്മാരാ. യഹൂദന്മാർ പറഞ്ഞ് വിശ്വസിച്ച് ഞങ്ങൾക്ക് മാത്രമേ ഇതുള്ളൂ എന്ന്. എന്നാൽ നിങ്ങൾക്കും ഇതുണ്ടെന്ന് പറഞ്ഞപ്പോൾ അവരെന്നെ തടവിലാക്കി. പക്ഷേ അധ്യായം തുടങ്ങിയപ്പോൾ എഫെസോസ് 3-ാം അധ്യായം തുടങ്ങിയപ്പോൾ നിങ്ങൾക്ക് വേണ്ടി തടവുകാരനായിരിക്കുന്ന പൗലോസ് എന്ന് പറഞ്ഞ് തുടങ്ങിയിട്ട് എഫെസോസ് 3-ാം അധ്യായത്തിന്റെ ആദ്യ ഖണ്ഡിക അവസാനിക്കുമ്പോൾ പറയുകയാണ്, അതിനാൽ നിങ്ങൾക്ക് വേണ്ടി സഹിക്കുന്ന പീഡകളെ പ്രതി നിങ്ങൾ ഹൃദയവേദന അനുഭവിക്കരുത്, നിങ്ങൾ വിഷമിക്കരുത് എന്നും ഞാൻ അഭ്യർത്ഥിക്കുന്നു. ഈ പീഡകളത്രേ നിങ്ങളുടെ മഹത്വം. അപ്പോൾ ഒരുപാട് താൻ സഹിക്കേണ്ടി വന്നു നമുക്കിതുണ്ടെന്ന് നമ്മെ അറിയിക്കാൻ വേണ്ടി. ഏതുണ്ടെന്ന്? 3 കാലഘട്ടമാണത്. അതൊന്നുകൂടെ എനിക്കത് പറഞ്ഞിട്ടും പറഞ്ഞിട്ടും അതിനോടുള്ള സന്തോഷം തീരുന്നില്ലാത്തതുകൊണ്ടാണ് ഒന്നുകൂടെ ഞാൻ വായിക്കാം. അത് ആദ്യ കാലഘട്ടത്തിലേക്ക് നമ്മൾ പോവാണ്. എവിടെ ആദ്യ കാലഘട്ടം? 9-ാമത്തെ വചനം, എഫെസോസ് 3:9. എടുത്ത് അടിവര ഇടുന്നവരുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ആ വചനം പറയുന്നത്. എഫെസോസ് 3:9, സകലവും സൃഷ്ടിച്ച ദൈവത്തിൽ, സകലത്തിൻ്റെയും സൃഷ്ടാവായ ദൈവത്തിൽ യുഗങ്ങളോളം നിഗൂഢമായി സ്ഥിതി ചെയ്തിരുന്ന രഹസ്യത്തിൻ്റെ പ്രവർത്തനം. സകലവും സൃഷ്ടിച്ച ദൈവത്തിൽ യുഗങ്ങളോളം നിഗൂഢമായിരുന്ന രഹസ്യത്തിൻ്റെ പ്രവർത്തനം.
ഒരു ഓർഡർ ഉണ്ടായിരുന്നു, മിസ്റ്ററി, സീക്രട്ട്, മിസ്റ്റൂറിയോൺ, അതിനൊരു ഓർഡർ ഉണ്ടായിരുന്നു. That order, ആ ഓർഡർ എന്ത് ചെയ്തു? It's accomplished, it is finished എന്ന് പറഞ്ഞപ്പോൾ അത് അക്കംപ്ലിഷ്ഡ് ആയി ഇൻ ക്രൈസ്റ്റ് ജീസസ്. അപ്പം സകലവും സൃഷ്ടിച്ച സൃഷ്ടാവായ ദൈവത്തിൻ്റെ സൃഷ്ടിയിലേക്ക് പോവുക, എന്നിട്ട് ആ സൃഷ്ടാവായ ദൈവത്തിൻ്റെ ആഗ്രഹത്തിൻ്റെ സാക്ഷാത്കരണത്തിലേക്ക് വരിക. അതാണ് 2000 വർഷം മുമ്പ് സംഭവിച്ചത്. വിശുദ്ധ കുരിശിൽ അതാണ് സംഭവിച്ചത്. വിശുദ്ധ കുരിശിൽ അതാണ് സംഭവിച്ചത്. എന്താ സംഭവിച്ചത്? വിശുദ്ധ കുരിശിൽ പിതാവായ ദൈവത്തിൻ്റെ രഹസ്യത്തിൻ്റെ സാക്ഷാത്കരണം, ആക്ച്വലൈസേഷൻ മാനിഫെസ്റ്റേഷൻ അവിടെ സംഭവിച്ചു കഴിഞ്ഞു കുരിശിൽ. അതാണ് നമ്മളിവിടെ വായിക്കുന്നത്. 11-ാമത്തെ, അത് നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൽ സാക്ഷാത്കരിക്കപ്പെട്ട അവിടുത്തെ നിത്യനിയമത്തിൻ്റെ ഉദ്ദേശാനുസൃതമായിട്ടാണ്, അവിടുത്തെ നിത്യമായ ഉദ്ദേശാനുസൃതമായിട്ടാണ്. അപ്പൊ അവിടെയാണ് നമ്മൾ അറിയുന്നത് അവിടുത്തെ നിത്യമായ ഉദ്ദേശമുണ്ട്. അപ്പൊ നിത്യമായ ഒരു ഉദ്ദേശമുണ്ട്. ആ ഉദ്ദേശത്തിനനുസരിച്ചാണ് ക്രിസ്തുവിൻ്റെ ക്രൂശിൽ അത് സാക്ഷാത്കരിക്കപ്പെട്ടത്. അപ്പം നേരത്തെ നിർണയിച്ചു, കുരിശിൽ സാക്ഷാത്കരിക്കപ്പെട്ടു. ഇപ്പൊ പൗലോസ് ശ്ലീഹയ്ക്ക് ഈ വെളിപാട് കിട്ടുന്നു. ഈ വെളിപാടിനെ പ്രതി താൻ തടവുകാരനാകേണ്ടി വരുന്നു. എന്നിട്ട് പറയുകയാണ്, ഈ പീഡകളാണ് നിങ്ങളുടെ മഹത്വം. എഫെസോസ് 3:13 അവസാന ഭാഗം അവസാനിക്കും പറയുന്നു, ഈ പീഡകളത്രേ നിങ്ങളുടെ മഹത്വം. കാരണം ഇത് എന്നിട്ട് പറയുകയാണ്, ഈ പീഡയിൽ നിങ്ങൾ ഹൃദയ വ്യഥ അനുഭവിക്കരുത്. ഈ പീഡ ഞാൻ അനുഭവിക്കുന്ന ഈ പീഡ നിങ്ങൾക്കിതുണ്ടെന്ന് പറഞ്ഞപ്പം ഞങ്ങൾക്ക് മാത്രമേ ഇതുള്ളൂ എന്ന് പറഞ്ഞവർ എനിക്കെതിരെ അവരെന്നെ പീഡിപ്പിക്കാൻ തുടങ്ങി. But I don't care. കാരണം നിങ്ങൾ ഈ അവകാശം തിരിച്ചറിഞ്ഞ് നിങ്ങൾ ഇനി അതെടുത്ത് ഉപയോഗിക്കാൻ പോവാം. ദൈവത്തിൻ്റെ ബഹുമുഖമായ ജ്ഞാനം നിങ്ങളിലൂടെ പ്രസിദ്ധമാകാൻ പോവാം, നമ്മിലൂടെ പ്രസിദ്ധമാകാൻ പോവാം. ദൈവത്തിൻ്റെ ബഹുമുഖമായ ജ്ഞാനം നമ്മിലൂടെ മാനിഫെസ്റ്റ് ചെയ്യും. The manifold wisdom of God is going to manifest through the body of Christ, through the church of God. കർത്താവിൻ്റെ ശരീരമാകുന്ന സഭ വഴി വെളിപ്പെടാൻ പോവാം. അപ്പം ഞാൻ പീഡിപ്പിക്കപ്പെട്ടാലും സാരമില്ല, നിങ്ങൾക്ക് ഈ രഹസ്യം കിട്ടിയാൽ നിങ്ങളിത് കൊണ്ടു നടന്നോളും. എന്നെ തീർക്കാൻ പറ്റും, പക്ഷേ ഞാനിത് പറഞ്ഞു കഴിയുമ്പോൾ നിങ്ങൾക്കിത് മനസ്സിലാകും. ഞാൻ തീരും, നിങ്ങൾ തുടരും. നിങ്ങളിത് അനേകരിലൂടെ പറയും, നിങ്ങളിത് അനേകരുടെ എത്തിക്കും, നിങ്ങളിതിൽ ജീവിക്കാൻ തുടങ്ങും. ദൈവത്തിൻ്റെ ബഹുമുഖമായ ജ്ഞാനം, ദുർഗ്രാഹ്യമായ ദൈവത്തിൻ്റെ അതാണ് നമ്മൾ വായിക്കുന്നത്. അത് വായിക്കുന്നത് സകലവും ക്രിസ്തുവിൻ്റെ ദുർഗ്രഹമായ സമ്പന്നതയെക്കുറിച്ച് പ്രസംഗിക്കുക. അത് നിങ്ങൾ ഞാൻ തീരും, നിങ്ങൾ തുടരും. അതുകൊണ്ട് പറയുകയാണ്, ഈ പീഡകളാകുന്നു നിങ്ങളുടെ മഹത്വം. അപ്പം ഇത് ഈ ഒരു കാര്യം ഗ്രഹിച്ചാൽ എന്താ ഗുണം? അതിനാൽ 12-ാമത്തെ വാക്യം, ആത്മധൈര്യത്തോടെ ദൈവത്തെ സമീപിക്കാൻ നമുക്ക് പറ്റും. മൂന്ന് കാര്യങ്ങളാണ് പറയുന്നത്, അത് വായിച്ച് അവസാനിപ്പിക്കാം.
ഉദ്ദേശ കർത്താവായ യേശുക്രിസ്തുവിൽ സാക്ഷാത്കരിച്ച ഉദ്ദേശ നിവൃത്തീകരണമാണെന്ന് പറഞ്ഞല്ലോ 11-ാമത്തെ. എന്നിട്ട് 12-ാമത്തെ വാക്യത്തിൽ പറയുക, എഫെസോസ് 3:12, അവനുള്ള വിശ്വാസം മൂലം, സാക്ഷാത്കരിച്ച പൂർത്തീകരിച്ച യേശുവിലുള്ള വിശ്വാസം മൂലം. ഓക്കെ, യേശുവിലുള്ള വിശ്വാസം മൂലം ആത്മധൈര്യവും, ഭയങ്കര ഒരു ധൈര്യം, കോൺഫിഡൻസാണ്. We got the confidence to approach the throne of grace any time, no matter who you are, no matter where you are, no matter what is your background. നമുക്ക് ഇന്ന് കർത്താവിൻ്റെ അടുക്കലേക്ക് അടുത്ത് ചെല്ലാൻ കഴിയും. പാപിയായ മനുഷ്യനും വിശുദ്ധനായ മനുഷ്യനും ഒരുപോലെ കർത്താവിൻ്റെ അടുക്കലേക്ക് അടുത്ത് ചെല്ലാൻ കഴിയും. അവിടുന്ന് സഹായത്തിൻ്റെ കൈ നീട്ടും. ഞാൻ ഓടി ഒളിക്കേണ്ടിയ സ്ഥലമല്ല ദൈവത്തിൻ്റെ ഇടം. എനിക്കത് ഓ ഹാലേലൂയ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ വലിയൊരു ആകർഷണം, കാന്തം ഇരുമ്പിനെ ആകർഷിക്കുന്ന പോലെ പാപി വിശുദ്ധനായ കർത്താവിൻ്റെ സ്വീകാര്യത്തിലേക്ക് ആകൃഷ്ടനാകണം. എന്നിട്ടാ പറയുന്നത്, ആ ആകൃഷ്ടനായ ശേഷം ഞാൻ തിരിച്ചറിയുകയാണ്, അതിനാൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി സഹിക്കുന്ന പീഡകളെ പ്രതി നിങ്ങൾ ഹൃദയം വ്യസനിക്കരുത്, നിങ്ങളുടെ ഹൃദയത്തിൽ വ്യസനം ഉണ്ടാകരുത്. ആത്മധൈര്യത്തോടെ ദൈവത്തെ സമീപിക്കാൻ കഴിയുമെന്നുള്ള ഒരു പ്രത്യാശ നമുക്കുണ്ട്. ഇന്ന് ഭയങ്കര ആത്മധൈര്യത്തോടെ ദൈവത്തെ നമുക്ക് ദൈവത്തെ പുൽകാം. ഭയങ്കര ആത്മധൈര്യത്തോടെ നമുക്ക് ദൈവത്തെ പുൽകാം. ഇന്ന് ദൈവത്തിൻ്റെ അടുക്കലേക്ക് നമുക്ക് ഓടിച്ചെല്ലാം. താതൻ്റെ മാറിലെ ചൂട് നമുക്ക് അനുഭവിക്കാം. എന്നാ കാര്യം? നമ്മെ പ്രപഞ്ചോൽപത്തിക്ക് മുന്നമേ ദൈവം കണ്ടിരുന്നു, സൃഷ്ടിക്ക് മുന്നമേ ദൈവം കണ്ടിരുന്നു. എനിക്ക് നിങ്ങൾക്കും വേണ്ടി ഉള്ളതെല്ലാം എഴുതി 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 വെച്ചിരിക്കുക. ഓരോ ദിവസവും അനുഭവിക്കേണ്ടിയത്, അനുഭവിക്കുന്നത് എല്ലാം മുൻകൂട്ടി നിർണയിച്ചിരിക്കുക. വൈഷമ്യമുള്ള മേടുകളിലൂടെ നടന്ന് നീങ്ങുമ്പോൾ ഒരു പ്രത്യേക ബലം ദൈവം പകരും നടന്ന് നീങ്ങാൻ വേണ്ടി. അപ്പോൾ ആരോ ചോദിക്കുന്നത്, എന്തിനാ വൈഷമ്യമുള്ള മേടുകൾ? അതിലൂടെ നടന്ന് നീ പരിശീലിപ്പിക്കപ്പെടണം. രണ്ട് കാര്യം അതിലൂടെ ലഭിക്കുന്നു. ഒന്ന്, അങ്ങനെ നടന്നു പോകുന്ന ഒരാളെ നിനക്ക് ബലപ്പെടുത്താൻ കഴിയും. രണ്ട്, നീ ഊർജ്ജസ്വലനായി പൂർണ്ണ ശക്തനായി മാറാൻ വൈഷമ്യമുള്ള മേടുകൾ കൂടിയേ തീരും. ദുർഘടമായ വഴികളിലൂടെ എന്ത് സൈനിക പരിശീലനങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ട്. സൈനിക പരിശീലനങ്ങൾ ഒട്ടും സുഖം തരുന്നവയല്ല. അവരോട് ഓടാൻ പറയും, ചാടാൻ പറയും, മല കയറാൻ കഴിയും, കയറെ തൂങ്ങിക്കയറാൻ പറയും. അതൊന്നും നല്ല സുഖം തരുന്ന പരിപാടികളല്ല. ഒരു ദിവസം കയറി കഴിഞ്ഞാൽ പിറ്റേ ദിവസം ശരീരപേശികൾ മുഴുവൻ വലിഞ്ഞു മുറുകും. എന്തിനാ അത് ചെയ്യിപ്പിക്കുന്നത്? കിടന്നുറങ്ങി കിടന്നുറങ്ങി എഴുന്നേറ്റു, കഴിച്ചു, വീണ്ടും കിടന്നുറങ്ങി, വീണ്ടും കഴിച്ചു, എഴുന്നേറ്റു, ഉറങ്ങി. അങ്ങനെ ഒരാൾക്ക് സൈനികനാകാൻ കഴിയുമോ? സൈനികനാകണമെങ്കിൽ പരിശീലനം ആവശ്യമാണ്. അതൊരു ഉത്തമമായ കാര്യത്തിലേക്കുള്ള വലിയ പരിശീലനം എന്നതുപോലെ ഈ ജീവിതയാത്രയിൽ മുമ്പിൽ വരുന്ന ഓരോ വൈതരണികളും നിങ്ങൾക്കും എനിക്കും പരിശീലനങ്ങളാണ്, ട്രെയിനിങ്ങുകളാണ്.
ഹല്ലേലൂയ. തള്ളക്കോഴി കിട്ടുന്ന പഴുതാരെ കൊത്തി മുറിച്ച് പാതി ചത്ത് കുഞ്ഞു കോഴിക്ക് ഇട്ട് കൊടുക്കും. തട്ടിയും മുട്ടിയും കുഞ്ഞു കോഴി വെട്ടി കൊത്തി കൊത്തി തിന്ന് പരിശീലിക്കുന്നത് പോലെ മുമ്പിൽ വരുന്ന ചെറിയ അപവാദങ്ങൾ, ചെറിയ ആരോപണങ്ങൾ, ചെറിയ ആക്ഷേപങ്ങൾ, ആളറിയാത്ത വിഷയത്തിലുള്ള അപമാനങ്ങളൊക്കെ വഹിക്കുമ്പോൾ ഓർക്കുക, മറുഭാഗത്ത് നിങ്ങൾ പരിശീലിപ്പിക്കപ്പെടുകയാണ്. ഓർക്കുക, സകലവും ദൈവം മുന്നമേ ഒരുക്കി വെച്ചിരിക്കുന്നു. ആ ഒരുക്കി വെച്ച ദൈവത്തിൽ ഒരു രഹസ്യമുണ്ട്. ആ രഹസ്യം ദൈവത്തിന്റെ പദ്ധതി മുഴുവൻ കുരിശിൽ സാക്ഷാത്കരിക്കപ്പെട്ടു. ആ സാക്ഷാത്കരിക്കപ്പെട്ട പദ്ധതിയെ സഭയിലൂടെ വെളിപ്പെടുത്തണം. സഭയിലൂടെ വെളിപ്പെടുത്തണമെന്ന് പറയുമ്പോൾ നമ്മിലൂടെ വെളിപ്പെടുത്തണം. കാരണം അവിടുത്തെ ശരീരം നമ്മളാണ്. ശരീരമാണ് ചെയ്യുന്നത്, തല ചിന്തിക്കത്തേ ഉള്ളൂ. ശരീരമാണ് ചെയ്യുന്നത്, ശരീരത്തിലൂടെയാണ് ചെയ്യുന്നത്. തലയാണ് ചെയ്യുന്നത്, തലയാണ് ചിന്തിക്കുന്നത്, ശരീരത്തിലൂടെയാണ് ചെയ്യുന്നത്. ഇതുപോലെ അവിടുത്തെ ശരീരമായി സഭയിലേക്ക് ദൈവം നമ്മെ വിളിച്ചിരിക്കുമ്പോൾ വാസ്തവത്തിൽ സംഭവിക്കുന്നത് ഇത് തന്നെയാണ്. ഹല്ലേലൂയ. എഫെസോസ് ലേഖനത്തിൽ ധന്യനായ പൗലോസ് ശ്ലീഹ നമ്മോട് സംസാരിക്കുന്ന അത് തന്നെയാണ്. എന്താ പരിശുദ്ധാത്മാവ് പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കൂ. നമ്മൾ അവിടുത്തെ ശരീരമായി മാറി ആ ശരീരത്തിൽ ദൈവത്തിന്റെ ബഹുമുഖമായ ജ്ഞാനം വെളിപ്പെടുത്തുകയാണ്. ഒന്നുകൂടെ ഞാൻ ആ വാക്യം വായിക്കാം, ഒന്നുകൂടെ ശ്രദ്ധിച്ച് കേൾക്കുക. സ്വർഗീയ ഇടങ്ങളിലുള്ള ശക്തികൾക്കും അധികാരങ്ങൾക്കും സഭയിലൂടെ ദൈവത്തിന്റെ ബഹുമുഖ ജ്ഞാനം വ്യക്തമാക്കി കൊടുക്കാൻ വേണ്ടിയാണ്. ഇന്ന് ലോകത്തിന് ദൈവം എന്താണെന്നും ദൈവത്തിന്റെ ബഹുമുഖമായ ജ്ഞാനം വ്യക്തമാക്കി കൊടുക്കുന്നത് സഭയിലൂടെയാണ്, എന്നിലൂടെയാണ്, നിങ്ങളിലൂടെയാണ്. ഇതറിയുമ്പോഴാണ് സഭയായി ഞാൻ സടകുടഞ്ഞെഴുന്നേൽ. ഞാൻ പറഞ്ഞില്ലേ, എഫെസോസ് ലേഖനം എഴുതിയാൽ, എഫെസോസ് ലേഖനം മനസ്സിലാക്കിയാൽ നമ്മൾ സഭയോട് പറ്റിച്ചേരും. എഫെസോസ് ലേഖനം മനസ്സിലായില്ലേ നമ്മൾ സഭയിൽ നിന്ന് അകന്നു പോയി സഭയെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കും, അവരെങ്ങനെ ഇവരെങ്ങനെയാ. ഇത് മനസ്സിലാക്കുന്നതോറും നമ്മൾ സഭയോട് ചേർന്ന് നിൽക്കും. കാരണം സഭയിലാണ് നമ്മളുടെ പൂർണ്ണത മുഴുവൻ വെളിപ്പെട്ടിരിക്കുന്നത്. സഭയിലാണ് ദൈവത്തിന്റെ ബഹുമുഖമായ ജ്ഞാനം വെളിപ്പെടുന്നത്. സഭയോട് ചേർന്ന് നിൽക്കുമ്പോൾ നമ്മിലൂടെയാണ് അത് വെളിപ്പെടുന്നത്. ഒന്നുകൂടെ ഞാൻ പറയാം, സഭയിലാണ് ദൈവത്തിന്റെ ബഹുമുഖമായ ജ്ഞാനം വെളിപ്പെടുന്നത്. എഫെസോസ് 3 അല്ലേ അങ്ങനെ വായിച്ചത്. എഫെസോസ് 3:10, സ്വർഗത്തിലെ ഇടങ്ങളിലുള്ള സ്വർഗീയ ഇടങ്ങളിലുള്ള ശക്തികൾക്കും അധികാരങ്ങൾക്കും സഭയിലൂടെ ദൈവത്തിന്റെ ബഹുമുഖ ജ്ഞാനം വ്യക്തമാക്കി കൊടുക്കാൻ വേണ്ടിയാണ് അവിടുന്ന് ഇപ്രകാരം ചെയ്തത്. പിതാവായ ദൈവം ഈ രഹസ്യം സൂക്ഷിച്ചത് സഭ വരണം, സഭയിലൂടെ അത് വെളിപ്പെടുത്തി കൊടുക്കണം. സഭ വന്നു, വെളിപ്പെടുത്താൻ തയ്യാറാണ്. നിങ്ങളായിരിക്കുന്ന ഇടത്ത് സഭ വന്നു. സഭ വരാൻ വേണ്ടി ഇത് മാറ്റി വെച്ചിരിക്കുകയായിരുന്നു, നിഗൂഢമായി വെച്ചിരിക്കുകയായിരുന്നു. ഇപ്പൊ സഭ വന്നു, സഭയിലൂടെ അത് വെളിപ്പെടുത്താൻ വേണ്ടി ഇനിയൊരു തടസ്സമില്ല. പിതാവ് നിർണയിച്ചത് സഭയിലൂടെ വെളിപ്പെടുത്താൻ വേണ്ടി. പിക്ചർ വളരെ ക്ലിയർ ആകും, ശ്രദ്ധിച്ച് കേൾക്കുക. പിതാവായ ദൈവം നിഗൂഢമായി വെച്ചത് സഭ വരട്ടെ, സഭയിലൂടെ ഇത് ഞാൻ വെളിപ്പെടുത്തുമെന്ന് വെച്ചാണ് സഭ വന്നു, അതിനെ സാക്ഷാത്കരിച്ചു.
മനസ്സിലായോ? അതിനെ വെളിപ്പെടുത്തി യേശു, ഞാൻ എൻ്റെ സഭയെ പണിയും, നരക കവാടങ്ങൾ അതിനെതിരെ പ്രബലപ്പെടുകയില്ല. അപ്പൊ ആ സഭയിലൂടെ അത് ദൈവം വെളിപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നു എന്ന് നിവർത്തിച്ച ദൈവം, സാക്ഷാത്കരിച്ച പുത്രൻ, അതേ പുത്രനിലൂടെയുള്ള വെളിപാട് പൗലോസ് ശ്ലീഹയ്ക്ക് കിട്ടിയിട്ട് പൗലോസ് ശ്ലീഹ നമ്മെ അറിയിക്കുകയാണ്, നമ്മിലൂടെ ഇത് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്. Are you ready to manifest? Are you ready to demonstrate? God is ready to reveal through us. ദൈവം നമ്മിലൂടെ വെളിപ്പെടുത്താൻ തൽപരനാണ്. അത് എഫെസോസ് 3:10 വ്യക്തമായി പറഞ്ഞു. സഭയിലൂടെ, സഭയിലൂടെ, സഭയിലൂടെ ദൈവത്തിൻ്റെ ബഹുമുഖ ജ്ഞാനം വ്യക്തമാക്കി കൊടുക്കാൻ വേണ്ടിയാണ് അവിടുന്ന് അപ്രകാരം ചെയ്തത്. എപ്രകാരം ചെയ്തത്? നിഗൂഢമാക്കി വെച്ചത്. എപ്രകാരം ചെയ്തത്? സാക്ഷാത്കരിച്ചത്. എങ്ങനെ വെളിപ്പെടുത്തണം? സഭയിലൂടെ. Hey church of God, are you ready? സഭയാം ശരീരമേ, നിങ്ങളിതിന് തയ്യാറാണെങ്കിൽ ദൈവത്തിൻ്റെ ബഹുമുഖമായ ജ്ഞാനം നിങ്ങളുടെ ചുറ്റുപാടുകളിൽ വെളിപ്പെടും. സാധാരണക്കാരോട് ഒരു നിമിഷം സംസാരിക്കട്ടെ. ഈ പറഞ്ഞ വലിയ വചനത്തിൻ്റെ മാർമിക വശങ്ങളൊന്നും ഒരുപക്ഷെ മനസ്സിലാകുന്നില്ല എന്നിരിക്കട്ടെ. ഒരു സാധാരണക്കാരനായ വ്യക്തിയാണ് നിങ്ങളെങ്കിൽ കൂടെ ഒറ്റ പ്രാർത്ഥന പ്രാർത്ഥിക്കാലോ. ദൈവമേ, സഭയിൽ വെളിപ്പെടുത്താൻ വേണ്ടി നിഗൂഢമായി വെച്ചത് ഞാനാകുന്ന വ്യക്തിയിലൂടെ വെളിപ്പെടുത്തണമേ എന്നൊരു പ്രാർത്ഥന പ്രാർത്ഥിച്ചാൽ അക്ഷരാർത്ഥത്തിൽ നിങ്ങളായിരിക്കുന്ന ചുറ്റുപാടിൽ ദൈവത്തിൻ്റെ ബഹുമുഖമായ ജ്ഞാനത്തിനെ വഹിക്കുന്നവരായി ദൈവം നമ്മെ മാറ്റുക തന്നെ ചെയ്യും. നമ്മളിപ്പോൾ ഒരു സാക്ഷ്യം കേൾക്കാൻ വേണ്ടി പോവുക. അതിനുശേഷം നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കും. ഇന്നത്തെ പ്രാർത്ഥനയിൽ ഒരു വലിയ അഭിഷേകത്തിൻ്റെ കൈമാറ്റം വിശ്വാസത്താൽ മുന്നിൽ കണ്ടുകൊണ്ട് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഒരു കാര്യം എനിക്ക് ഉറപ്പ് തരാൻ കഴിയും, ഇത് എന്നും കേൾക്കുന്ന പോലെ ഒരു എപ്പിസോഡ് കേട്ട് അവസാനിപ്പിക്കുന്ന പരിപാടിയല്ല. പരിശുദ്ധാത്മാവ് എന്തൊക്കെയോ ഇതിലൂടെ നമ്മൾ ചെയ്യുവാൻ ഉദ്ദേശിക്കുന്നു. വേഗം സാക്ഷ്യം കേട്ടിട്ട് മടങ്ങുക. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കണം. നടക്കാൻ വയ്യാണ്ടായിട്ട് എത്ര നാളായി? തീർത്തും കിടപ്പായിരുന്നു.
പറഞ്ഞത് 2018 ഏപ്രിൽ 23-നാണ് സംഭവിച്ചത്.
അന്ന് മുതൽ കിടപ്പാ. നമുക്കൊന്ന് എഴുന്നേപ്പിക്കാം. കർത്താവിൻ്റെ കരുണയ്ക്ക് വേണ്ടി നമുക്കൊന്ന് അപേക്ഷിക്കാം. ഒരു മനസ്സോടെ നമുക്കൊന്ന് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ചന്ദ്രന് തന്നിൽ തന്നെ പ്രകാശിക്കാൻ കഴിയാത്തതുപോലെ നമുക്ക് ഈ മകനെ സൗഖ്യമാക്കാൻ കഴിയുകയില്ല. കർത്താവിൻ്റെ കൈ. Hallelujah, hallelujah, hallelujah. മോളെ, നിന്റെ കുഞ്ഞിനെ ജീവനിലേക്ക് തിരിച്ചു കൊണ്ടുവന്ന ഒരു വിശ്വാസമില്ലേ? ആ വിശ്വാസം വെച്ച് നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. വാ, നിങ്ങൾ രണ്ടുപേരും എഴുന്നേറ്റ് വാ. ആ, ഇവള് സൗദിയിലെ നേഴ്സാണ്. വെന്റിലേറ്റർ മാറിയാൽ കുഞ്ഞ് മരിച്ചു പോകുമെന്ന് പറഞ്ഞപ്പോൾ ഇവള് പറഞ്ഞു, എൻ്റെ കുഞ്ഞ് ജീവിക്കും, എൻ്റെ കുഞ്ഞ് മരിക്കുകയില്ല. അങ്ങനെ മരണാസന്നയായ കുഞ്ഞിനെ ജീവനിലേക്ക് കൊണ്ടുവന്ന വിശ്വാസമാണ് ഇവളുടെ. നമുക്കത് വെച്ചൊന്ന് പ്രാർത്ഥിക്കാം. വാ സഹോദര, ഒന്ന് ആ കല്ലിലോട്ട് കൈവച്ച്, അവള് നേഴ്സാണ്. നമുക്കൊന്ന് ചേർന്ന് ഇവരോട് ചേർന്നൊന്ന് പ്രാർത്ഥിക്കാം. കർത്താവേ, ഹല്ലേലൂയ. ഈ സമയത്ത് ഞങ്ങൾ ഒരുമിച്ച് ഈ മകന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ബലഹീനതകളെ ഓർക്കരുതേ, ഞങ്ങളുടെ അവിശ്വസ്തതയെ ഓർക്കരുതേ, ഞങ്ങളുടെ പാപങ്ങളെ ഓർക്കരുതേ. ഈ മകനോട് ദീർഘമായ കരുണ അവിടത്തേക്ക് തോന്നണമേ. ഞങ്ങൾക്ക് ഈ മകനെ സൗഖ്യമാക്കുന്ന ഒരു സിദ്ധിയുമില്ല, പക്ഷെ ഞങ്ങൾ വിശ്വസിക്കുന്നു ഞങ്ങളുടെ കർത്താവ്. കൈ നീട്ടിക്കോ ഇങ്ങോട്ട്, കൈ ഉയർത്തി നീട്ടിക്കോ, എല്ലാവരും കൈ നീട്ടി ഇങ്ങോട്ട് പ്രാർത്ഥിച്ചോ. സ്ലീഹന്മാരിൽ
നിറഞ്ഞ പോ ശക്തിയേകി നയിക്കണേ.
നിന്റെ മകനെ എഴുന്നേൽപ്പിക്കണമേ. അവൻ്റെ കൈകാലുകളിലേക്ക് ജീവൻ വ്യാപരിക്കട്ടെ, ശക്തി ഇറങ്ങട്ടെ. ഓ, ഈ കിടപ്പ് മാറട്ടെ, ഇതുവഴിയെല്ലാം ഈ മകൻ എഴുന്നേറ്റ് നടക്കട്ടെ. എൻ്റെ കർത്താവേ, അങ്ങയുടെ മഹത്വം. എണീക്ക, നമുക്ക് ഒരുമിച്ച് അങ്ങ് പ്രാർത്ഥിക്കാം, വിശ്വാസത്തോടെ അങ്ങ് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. ഉറപ്പില്ലേ? ഉറപ്പില്ലേ?
ഉറപ്പാണ്.
ഉറപ്പില്ലേ? അവിടെ ഇരുന്നു?
ഉണ്ട്, ഉറപ്പുണ്ട്, ഉറപ്പാണ്.
ഉറപ്പാണ്. ആ, വെള്ള ഉടുപ്പൊക്കെ ഉറപ്പുണ്ടല്ലോ ഇടാവുള്ളൂ. യേശുവേ, കൈ നീട്ടിക്കോ കർത്താവേ, ഒരത്ഭുതത്തെ ഇന്നിവിടെ ചെയ്യണമേ. കണ്ണൂർ പട്ടണത്തിൽ കർത്താവിൻ്റെ മഹത്വത്തെ അയക്കണമേ. ഈ ശരീരത്തിലേക്ക് അവിടുത്തെ ജീവനെ പകരണമേ. പുനരുത്ഥാനത്തിൻ്റെ ശക്തിയെ അങ്ങേ ഞങ്ങൾ വിശ്വസിക്കുന്നു. കഴിഞ്ഞു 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 കഴിഞ്ഞു. മറിക്കോ മോനെ, മറിക്കോടാ, മറിക്കോ. കർത്താവിൻ്റെ ശക്തി തൊട്ടിട്ടുണ്ട്, കർത്താവിൻ്റെ ശക്തി തൊട്ടിട്ടുണ്ട്. ഞാൻ എപ്പോഴും പറയും കേട്ടോടാ മോനെ, ഞാൻ എപ്പോഴും പറയും, നിൻ്റെ വിശ്വാസം ചെറിയ വിശ്വാസമല്ല. ഞാൻ പ്രാർത്ഥിക്കാറൊക്കെ ഉണ്ട്, പക്ഷേ വെന്റിലേറ്റർ മാറ്റിയാൽ ഒരു കുഞ്ഞ് മരിച്ചു പോകുമെന്ന് പറയുമ്പം വെന്റിലേറ്റർ മാറിയാലും എൻ്റെ കുഞ്ഞ് മരിച്ചു പോകത്തില്ലെന്ന് പറഞ്ഞ് ആ കുഞ്ഞിനെ ജീവനിലേക്ക് കൊണ്ടുവന്ന ഒരു സാധാരണ വിശ്വാസമല്ല. സാധാരണ വിശ്വാസമാണ്
അല്ല.
അല്ല. പ്രത്യേകിച്ച് ചെറുപ്പക്കാർക്ക് കുറേ പക്വതയും പ്രായമൊക്കെ ആയി കഴിയുമ്പം ഇച്ചിരി തഴമ്പൊക്കെ വരുമ്പം നമുക്ക് പല കാര്യങ്ങളും വിശ്വസിക്കാൻ കഴിയും. പക്ഷേ ഈ പ്രായത്തിൽ അത് മെഡിക്കൽ പ്രൊഫഷനിലുള്ളവർക്ക് ഇതൊക്കെ വിശ്വസിച്ച് ജീവിതത്തിലേക്ക് തിരിച്ച്, ഞാൻ ആ കുഞ്ഞിൻ്റെ അവസ്ഥ സൗദി വെച്ച് വീഡിയോ കോൾ വിളിക്കുമ്പം കാണുന്ന അതിൻ്റെ അവസ്ഥ എനിക്കറിയാം. അത് പ്രിയ സണ്ണി സാറൊക്കെ വളരെ പ്രാർത്ഥിച്ച കാര്യമാണ്. ഇന്ന് ആ വിശ്വാസം അവിടെ ഇറങ്ങും. സൗര, ഇങ്ങോട്ട് നോക്ക്, ഞങ്ങൾക്ക് വേറെ ഒന്നും നിനക്ക് തരാനില്ല, യേശുവിൻ്റെ നാമം മാത്രമേ പറയാനുള്ളൂ.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ജീവനെ സ്വീകരിക്കുക, സൗഖ്യത്തെ സ്വീകരിക്കുക. വാ വാ, വിട്ടേ വിട്ടേ വിട്ടേ. ആ ആ ആ, വാ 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 വാ. ഭയക്കരുത്, ഭയക്കരുത്, ഭയക്കണ്ട, ഭയക്കേണ്ട, ഭയക്കണ്ട, ഭയക്കണ്ട. അവിടെ നില്ല, അവിടെ നില്ല, അവിടെ നില്ല. ഇങ്ങോട്ട് നോക്കിക്കേ. എല്ലാ ഭയത്തെ ഉള്ളിൽ നിന്ന് മാറ്റിക്കേ, എല്ലാ ഭയത്തെ ഉള്ളിൽ നിന്ന് മാറ്റിക്കേ. ആരാ ബലം തന്നെ? ആരാ ബലം തന്നെ?
യേശു.
ആണല്ലോ.
ആ.
ഭയപ്പെടരുത്.
എനിക്ക് നാളെ വണ്ടി എടുക്കാൻ കഴിയില്ല.
വാ വാ, ഇങ്ങോട്ട് നോക്കിക്കേ. ഭയപ്പെടരുത്. കർത്താവ് നിന്റെ വലങ്കൈ പിടിച്ചിരിക്കുക. എന്നെ വിട്ടെ, എന്നെ വിട്ടെ, എന്നെ വിട്ടെ. കാലെടുത്ത് വെച്ചേ, കാലെടുത്ത് വെച്ചേ. ആ, എടുത്തു വെച്ചേ, എടുത്തു വെച്ചേ, എടുത്തു വെച്ചേ, എടുത്തു വെച്ചേ, എടുത്തു വെച്ചേ. നീ വരട്ടെ, നീ വരട്ടെ. ഓ, ഓരോ സ്റ്റെപ്പ് വെക്കത്തോറും അത് നിവർന്നോണ്ടിരിക്കുക, നിവർന്നോണ്ടിരിക്കുക. നടത്തിക്കേ, നടത്തിക്കേ. നിവരട്ടെ. മുഴുവൻ ശരീരവും കർത്താവിൻ്റെ ശക്തി ഗുണം കൊണ്ട് നിറയട്ടെ, പരിശുദ്ധാത്മാവിനെ കൊണ്ട് നിറയട്ടെ. ഈ ഉള്ളിലെ എല്ലാ ഭയവും മാറിപ്പോയി. ഈ നിന്റെ മകന് സ്വാതന്ത്ര്യത്തിൻ്റെ ശക്തി അത് മാത്രം വ്യാപരിക്കട്ടെ. അത് മാത്രം. ഒന്ന് കരങ്ങളെ തട്ടി യേശുവിന് ആരാധന കൊടു. ഒരുമിച്ചുള്ള പ്രാർത്ഥനയ്ക്ക് വലിയ ശക്തിയുണ്ട്. പ്രാർത്ഥനയിൽ നടന്ന അത്ഭുതം കണ്ടില്ലേ? അവരുടെ ജീവിതത്തിൽ പിന്നീട് വരുത്തിയ വലിയ മാറ്റങ്ങൾ ഞങ്ങൾ സാക്ഷിയാണ്. ഇന്ന് നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോഴും വലിയ ദൈവിക അത്ഭുതങ്ങളിലേക്ക് നാം ഒരുമിച്ച് ഇറങ്ങാൻ പോവുക. രോഗമുള്ള ഇടങ്ങളിലേക്ക് കൈകൾ വെക്കുക. വിശ്വാസത്തോടെ നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. ജീവന്റെ ഉറവിടമായ സർവശക്തനായ ദൈവമേ, അസാധ്യതകളില്ലാത്ത ദൈവത്തിൻ്റെ പുത്ര, മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റവനെ ഞങ്ങളങ്ങേ സ്തുതിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്നു. ഈ സമയത്ത് എന്നോടൊപ്പം ഈ ശുശ്രൂഷയിൽ ലോകമെമ്പാടും ടെലിവിഷനിലൂടെ, പ്രത്യേകിച്ച് ശാലോം TV-യിലൂടെ ഈ ശുശ്രൂഷ കാണുന്ന ലക്ഷക്കണക്കാണ് ആൾക്കാരെ മുന്നിൽ കണ്ടുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. എളിയവനായ ഞാൻ ഇന്ന് പ്രാർത്ഥിക്കുമ്പോൾ എന്നോടൊപ്പം പങ്കുചേർന്ന് പ്രാർത്ഥിക്കുന്ന വൈദികരെ, മെത്രാൻ സംഘത്തെ എല്ലാവരെയും മുന്നിൽ കണ്ടുകൊണ്ട് സഭയാം ശരീരത്തിൻ്റെ മുഴുവൻ ഐശ്വര്യത്തെയും സ്വീകരിച്ചുകൊണ്ട് ലോകമെമ്പാടും അർപ്പിക്കപ്പെട്ട സകല ദിവ്യബലികളുടെയും ഐശ്വര്യത്തെ വിശ്വാസത്താൽ സ്വീകരിച്ചുകൊണ്ട് ഈ സമയത്ത് പ്രാർത്ഥിക്കുന്ന ഈ പ്രാർത്ഥനയിൽ പ്രകടവും പ്രത്യക്ഷവുമായ അത്ഭുതങ്ങൾ ഞങ്ങളിൽ സംജാതമാവട്ടെ. കർത്താവായ ക്രിസ്തുവേ, ജീവന്റെ ഉറവിടമേ, ഈ സമയത്ത് അസാധാരണമായ കൃപകളെ ഭവനങ്ങളിലേക്ക് വർഷിക്കണമേ. അമ്മ മാതാവേ, അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് ഒരു വിമല ഹൃദയ പ്രതിഷ്ഠയായി ഞങ്ങളുടെ പ്രവൃത്തികളെ പുണ്യങ്ങളാക്കുന്ന, ഞങ്ങളുടെ പ്രവൃത്തികളെ പുണ്യങ്ങളാക്കുന്ന വിമല ഹൃദയ പ്രതിഷ്ഠ മുന്നിൽ വെച്ചുകൊണ്ട് ഞങ്ങൾ അമ്മയുടെ ഹൃദയത്തിലേക്ക് ഞങ്ങളുടെ നൊമ്പരങ്ങളെ പുത്രന് മുമ്പിൽ സമർപ്പിക്കുവാനായി വെക്കുകയാണ്. ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. സകല വിശുദ്ധരുമേ, സ്വർഗീയ മാലാഖമാരെ കാവൽ മതിൽ തീർക്കണമേ. കർത്താവായ ക്രിസ്തു വഴി സമർപ്പിക്കുന്ന ഈ പ്രാർത്ഥനയിൽ അത്ഭുത രോഗസൗഖ്യങ്ങളുണ്ടാവട്ടെ. നിന്റെ മക്കൾ സൗഖ്യമാവട്ടെ. കൈവച്ചിരിക്കുന്ന ഇടത്തേക്ക് കരണ്ട് പാസ് ചെയ്യുന്ന പോലെ ഈശോയുടെ ശക്തി വ്യാപിക്കട്ടെ. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ ഓർത്ത് ഞങ്ങളുടെ മേൽ, ലോകമെമ്പാടുമുള്ള സകലരുടെ മേലും കരുണയുണ്ടാകണമേ. കർത്താവായ ക്രിസ്തു വഴി സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ട് ഉത്തരമരുളുമാറാകണമേ. ആമേൻ. എഫെസോസ് ലേഖനം 3-ാം അധ്യായത്തിന്റെ 14 മുതൽ 21 വരെയുള്ള ഭാഗം അടുത്ത ആഴ്ചയിൽ ഇതേ സമയത്ത് ഷാലോം TV-യിൽ ബുധനാഴ്ച 7:30 മുതലുള്ള ശുശ്രൂഷയിൽ കേൾക്കുവാൻ പോകുകയാണ്. വളരെ എക്സൈറ്റഡ് ആണ് അത് നിങ്ങളോട് ഷെയർ ചെയ്യുവാനായിട്ട്. Thank you so much. ഈ ശുശ്രൂഷയുടെ വിവരം അനേകരെ അറിയിക്കുകയും ഒത്തിരി പേരെ ഫോൺ ചെയ്ത് പറഞ്ഞ് കൃത്യം സമയത്ത് ടെലിവിഷന് മുമ്പിൽ വരികയും ചെയ്യുന്ന ഇതിനുവേണ്ടി പ്രയത്നിക്കുന്ന എല്ലാവർക്കും കർത്താവിൻ്റെ നാമത്തിൽ നന്ദി പറയുന്നു. ധാരാളമായി കൃപ നമ്മുടെ മേൽ ചൊരിയുമാറാകട്ടെ.
കർത്താവിൻ കരങ്ങൾ ചെറുതല്ല, അവിടുത്തെ ചെവിയോ ബധിരമല്ല. കർത്താവിൻ കരങ്ങൾ ചെറുതല്ല, അവിടുത്തെ ചെവിയോ ബധിരമല്ല. നിന്റെ നിലവിളി കേൾക്കുവാൻ, കണ്ണുനീർ മായ്ക്കുവാൻ കർത്താവു നിന്നോടു കൂടെയുണ്ട്. നിന്റെ ആശ്വാസദായകൻ കൂടെയുണ്ട്. കർത്താവിൻ കരങ്ങൾ ചെറുതല്ല, അവിടുത്തെ ചെവിയോ ബധിരമല്ല. നിന്റെ നിലവിളി കേൾക്കുവാൻ, കണ്ണുനീർ മായ്ക്കുവാൻ കർത്താവു നിന്നോടു കൂടെയുണ്ട്. നിന്റെ ആശ്വാസദായകൻ കൂടെയുണ്ട്.